ആ ഡോക്ടർ പൽപ്പൂസ്. ഇല്ലെന്ന്, ഞാൻ ആ പരീക്ഷ എഴുതുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞ മൃഗഡോക്ടറാവാൻ ആഗ്രഹം. എന്താന്നോ, അതായത് മൃഗങ്ങളാകുമ്പോൾ അതുങ്ങളെ കുത്തുവയ്ക്കുകയോ മരുന്ന് മാറി കൊടുക്കുകയോ ചെയ്താൽ പരാതി പറയില്ലല്ലോ. അതെ, ഇവിടെ ഇത്തിരി തിരക്കുണ്ടിട്ടാ. ആ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. Okay okay okay. ഇവിടെ കമ്പൗണ്ടർ പുഷ്കരാ.
സാർ.
ഓ, ഇന്ന് ഒരുപാട് പേര് മരുന്ന് മേടിക്കാൻ വന്നിട്ടുണ്ടല്ലോ. നല്ല കോളാന്ന് തോന്നണല്ലേ.
ഇന്നലെ മരുന്ന് മാറി കുത്തിച്ച രോഗിയില്ലേ?
ഓ സെബാസ്റ്റ്യൻ.
ആ, അയാൾ മരിച്ചു. അയാളുടെ ബന്ധുക്കളെ ഡോക്ടറിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി വന്നേക്കണേ.
എടോ, അതുങ്ങളെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആ രോഗികളെ അങ്ങ് കടത്തി വിടോ. എന്റെ ദൈവം, ഇതാ പറഞ്ഞ മൃഗഡോക്ടർ ആവുക നല്ലത്.
നമസ്കാരം ഡോക്ടർ. നമസ്കാരം.
നമസ്കാരം നമസ്കാരം. കണ്ണിന് തീരെ കാഴ്ച കുറവല്ലേ?
അതെ ഡോക്ടർ.
ആ, താൻ വാതിൽ വഴിയല്ല വന്നത്, ആ ജനൽ വഴി അങ്ങോട്ട് കയറി വന്നത്.
എങ്ങനെ മനസ്സിലായി? പിന്നെ
ആട്ടെ, എന്താ തന്റെ അസുഖം?
ഡോക്ടർ, എന്റെ രണ്ട് കണ്ണുകളും അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു.
അത് സാരമില്ല, അത് ഇവിടുത്തെ ബില്ല് കാണുമ്പോഴേ പുറത്തേക്ക് തള്ളിക്കോളും.
ഡോക്ടർ, ഇതൊക്കെ പോട്ടെ, കഴിഞ്ഞ ഒരു 7 മാസം മുമ്പ് ഞാനിവിടെ വന്നിരുന്നു.
ആ ഉവ്വ. ആ മഞ്ഞപ്പിത്തായിട്ട് വന്നു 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 വന്നിരുന്നു.
മഞ്ഞപ്പിത്തമായിട്ട് 7 മാസം മുമ്പ് ഞാൻ വന്നിരുന്നു. അന്ന് ഡോക്ടറിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, കുളിക്കരുതെന്ന്
ആ മഞ്ഞപ്പിത്തായിട്ട് ആര് വരുന്നോ അവരോടൊക്കെ ഞാൻ പറയും കുളിക്കരുതെന്ന് പറയും.
പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു.
കുളിക്കരുതെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ഡോക്ടർ, എനിക്കൊരു കാര്യം ഡോക്ടറിനോട് ചോദിക്കാനുണ്ട്.
ആ പറഞ്ഞോളൂ.
ഇനിയെങ്കിലും ഞാനൊന്ന് കുളിച്ചോട്ടെ ഡോക്ടർ?
കഴിഞ്ഞ 7 മാസമായിട്ട് നീ കുളിച്ചിട്ടില്ലേ? വെറുതെ അല്ലേ ഇവിടെ ഒരു നാറ്റം. ഒന്ന് പോയി കുളിക്കണം ഭ്രാന്താ.
Hello doctor.
Hello,
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം, സുഖം തന്നെ.
പിന്നെ എന്തേലും ബുദ്ധിമുട്ടാണോ സാറിനെ കാണണമെന്ന് പറഞ്ഞായിരുന്നു.
ആ ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ട്.
എന്ത് ബുദ്ധിമുട്ടാ?
ഒരു 2000 രൂപയുടെ ബുദ്ധിമുട്ട്.
ഓ എടാ വൃത്തികെട്ടവനെ, തനിക്കെന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടർ പൽപ്പൂസ് MBBS STD ISD വന്ന് കാണാനാ പറഞ്ഞത്.
അത് ശരി.
ആട്ടെ, തന്നോട് ഞാൻ എന്നെ എന്നും വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ എന്നും വന്ന് കാണുന്നുണ്ടല്ലോ സാറിനെ.
താൻ എന്നെ എന്നും വന്ന് കാണാറില്ല.
ഞാൻ ദിവസവും വന്ന് കാണുന്നുണ്ട്.
എന്നെ താൻ ഇവിടെ വന്നു എന്നും കാണാറില്ല.
ആ, ഞാൻ ഇവിടെ വന്ന് കാണുന്നില്ലെന്നേ ഉള്ളൂ.
പിന്നെ ആ കണ്ടു.
സാർ ആ ജനല് കണ്ടോ?
ആ
ആ ജനലിൽ കൂടെ ഞാൻ എന്നും വന്ന് പാത്ത് നിന്ന് സാറിനെ കണ്ടിട്ടാ പോണത്, അറിയാം?
ആ
എനിക്ക് പ്രത്യേക ഒരു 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 സംശയം.
എന്നെയാണോ?
സാറിനില്ലെന്നേ, ഞാനൊരു എലിയാണോന്ന് എനിക്കൊരു സംശയം.
ആ my God, rats of India.
ആ അതെ അതെ, അത് തന്നെയാണ്.
ആ
എനിക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് തന്നെയാണെങ്കിൽ ഇത് ഇങ്ങനെ കഴിച്ചിന്നാണ് എനിക്ക് തോന്നുന്നത്.
കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ, അതൊക്കെ കടിച്ചു തിന്നാൻ തോന്നുന്നു. അതുപോലെ ഈ വഴിക്ക് നടന്നു പോകുമ്പോൾ കപ്പച്ചോടൊക്കെ എടുത്തിട്ട് കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ ബുക്ക് കണ്ട കടിച്ചു തിന്നാൻ തോന്നും, കപ്പയുടെ ചോറ് കണ്ട മാന്തിയിട്ട് കടിച്ചു തിന്നാൻ തോന്നും.
ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാരണം. ആ, കടിച്ചു തിന്നാൻ തോന്നുന്നു.
ഇതൊക്കെ ആ ആ
ഇതിൽ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ 2 കണ്ടംപൂച്ചയുണ്ട്. അത് രണ്ടും എന്നെ വിടാതെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുക.
തൻ്റെ പുറകെ പൂച്ച പിന്തുടരുന്നു.
പൂച്ച പിന്തുടരുക. അതാണ് പറഞ്ഞത് എനിക്ക് ഞാൻ എലിയാണോന്ന് എനിക്ക് സംശയം.
My God, അത് ഞാൻ മാറ്റിത്തരാം. അത് നിസ്സാര സംഭവമല്ലേ ഉള്ളൂ. ഒരു ഗുളിക കഴിച്ചാൽ മതി.
ആണോ? അത് ശരി.
മാറും. വാ വിളിക്കൂ, വാ വിളിക്കൂ. ആ ആ ഓ എൻ്റെ ദൈവം. Okay okay okay. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ ഒരു ചെറിയ കുറവ് തോന്നുന്നുണ്ട്.
കുറവുണ്ടല്ലോ.
ഉണ്ടോണ്ടേ?
ഇപ്പൊ താൻ എലിയല്ല, എലിയല്ല, മനസ്സിലായല്ലോ?
എലിയല്ലേ അല്ലേ? കൊള്ളാം സാർ, thank you doctor.
നീ പോയിക്കോ, വീട്ടിൽ പോയിക്കോ.
ഞാൻ വീട്ടിൽ പോകത്തില്ല.
എടോ താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോളൂ.
അല്ല, ഞാൻ വീട്ടിൽ പോകത്തില്ലെന്നേ.
എടോ തനിക്ക് ഞാൻ ഗുളിക തന്നു, താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോ.
ഞാൻ എന്നെ കൊന്നാലും ഞാൻ വീട്ടിലോട്ട് പോകത്തില്ല.
എന്താ വീട്ടിൽ പോകത്തെ?
എന്താന്ന് സാറിനും അറിയാം, എനിക്കറിയാം ഞാൻ എലിയല്ലെന്ന്, പക്ഷെ വീട്ടിലെ പൂച്ചകൾക്ക് അറിയില്ലല്ലോ ഞാൻ എലിയല്ല എന്ന്.
ആ എടോ, കൈയുടെ വേദന എങ്ങനെയുണ്ട്?
ഇതുവരെ കുറഞ്ഞിട്ടില്ല ഡോക്ടറെ.
കുറഞ്ഞിട്ടില്ലേ?
ഇല്ലില്ല,
എടോ, അതിനല്ലേ ഞാൻ എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് 500-500 രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടത്. താനത് കഴിച്ചോ?
കഴിച്ചില്ല.
പിന്നെ
ഞാനതാ നേരെ കൊണ്ട തെങ്ങിൻ ചോട്ടിലിട്ട്.
തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞോ?
ആ
എടോ, താനിങ്ങനെ തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞാൽ എനിക്ക് ജീവിക്കണ്ടേ? എടോ, തൻ്റെ വയറിനിപ്പോ വേദന ഉണ്ടോ?
വയറിന് ആകപ്പാടെ പ്രശ്നമാണ് ഇപ്പോഴും.
വയറിന് വേദന എപ്പോഴും. എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് 100-800 രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടില്ലേ?
തന്നു.
അത് കഴിച്ചോ താൻ?
അതൊന്നും കഴിച്ചില്ല, അത് നേരെ തെങ്ങിൻ ചോട്ടിൽ കൊണ്ടിട്ടു.
പിന്നെ ഞാനീ തരുന്ന മരുന്ന് താൻ കഴിക്കാതെ തെങ്ങിൻ്റെ ഓട്ടി കൊണ്ട് കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ?
സാറ് തന്നെ ഈ മരുന്നൊക്കെ കഴിച്ചാലേ എനിക്കും ജീവിക്കണ്ടേ?
ഡോക്ടർ ഉണ്ടോ അകത്ത്?
ഡോക്ടർ ഉണ്ട് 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 ഉണ്ട്. പുക വലിക്കരുത്, പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
അല്ല ഡോക്ടർ, ഈ മുറിയിലെന്താ ഇത്രയും പുക?
അത് കുറച്ച് കൊതുക് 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 തിരി കത്തിച്ചതാ.
നമസ്കാരം ഡോക്ടർ, ഞാൻ പ്രശസ്ത ചെറുകഥാകൃത്ത് കുമാരൻ കുരുവിത്തടം.
ഓ my God, കുമാരഗുരുത്തരം ചെറുകഥാകൃത്ത്. ഹലോ, പറയൂ പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാൻ എൻ്റെ രോഗങ്ങൾ മൊഴിയട്ടെ ഡോക്ടർ.
മൊഴിയൂ മൊഴിയൂ.
പതിവ് പോലെ സൂര്യൻ കിഴക്ക് വെള്ള കയറി.
എവിടെ?
അല്ല, കിഴക്ക് വെള്ള കഥാകൃത്ത്.
ഓ, ചെറുകഥ ചെറുകഥ.
ക്ലോക്കിൽ സമയം 10 അടിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടി ഉണർന്നത്. കണ്ണാടിയിൽ ചെന്ന് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി.
എന്തു പറ്റി?
എൻ്റെ മുഖത്ത് വലിയ കാട്ടൊരു ദ്വാരം.
എന്നിട്ട്?
വായടച്ചപ്പോൾ അതങ്ങ് പോയി.
അത് ശരി, ഓട്ടുമായിട്ടത് ചെറുകഥ ചെറുകഥ.
അതെ, തീർച്ചയായിട്ടും.
പറഞ്ഞോ.
ഞാൻ വീണ്ടും കണ്ണാടിയിൽ നോക്കി.
ആ
ഞാൻ പതിവിലേറെ ക്ഷീണിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് മന്ത്രിച്ചു, ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണണം.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു. കയ്യിലാണെങ്കിൽ 10-ന്റെ പൈസയില്ല.
അയ്യോ.
ഞാനിങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് ഈ ക്ലിനിക്കിൻ്റെ ബോർഡ് കണ്ടത്.
ആ കേറി.
പെട്ടെന്ന് ഞാൻ ഈ ക്ലിനിക്കിലേക്ക് കയറി. റിസപ്ഷനിൽ ചെന്നപ്പോൾ സുന്ദരിയായ സിസ്റ്റർ നിൽക്കുന്നു.
കോമളവല്ലി.
അല്ല, ഞാൻ അവളോട് പേര് ചോദിച്ചു.
പിന്നെ?
അവൾ പേര് പറഞ്ഞു, സിസ്റ്റർ അനസ്തേഷ്യ.
ഓ
ഞാൻ അവളോട് വീണ്ടും ചോദിച്ചു, ഡോക്ടർ ഉണ്ടോ?
ആ
അവൾ കിളിക്കൊഞ്ചലോടെ നാണത്തോടെ മറുപടി പറഞ്ഞു, ഡോക്ടർ ഉണ്ടോ എന്നറിയില്ല, ഞങ്ങൾ എല്ലാവരും ഉണ്ടു. ഒടുവിൽ ഞാൻ ഡോക്ടറിന്റെ അടുത്തെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഡോക്ടറെ ഇഷ്ടമായി.
ആ
സുന്ദരൻ, സുദൃഢൻ, ആരോഗ്യ ദൃഢഗാത്രൻ.
പോടത്.
സ്റ്റെതസ്കോപ്പ് കയ്യിലേന്തി നിൽക്കുന്ന ഡോക്ടറെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മരുത്വാമലയെ കയ്യിലേന്തി നിൽക്കുന്ന ഹനുമാനെയാണ്. പറയൂ ഡോക്ടർ, എനിക്ക് ഞരമ്പ് രോഗമാണോ ഡോക്ടർ? എനിക്ക് ഞരമ്പ് രോഗമാണോ? പറയൂ.
അതെ, തനിക്ക് ഞരമ്പ് രോഗം തന്നെ.
ഹാവു, സമാധാനമായി.
തനിക്ക് അടിയന്തരമായിട്ടൊരു ഓപ്പറേഷൻ വേണം.
ഡോക്ടർ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എൻ്റെ അടിയന്തരം?
എന്ത്? തനിക്കുള്ള മരുന്ന് ഞാൻ തരാം. കയ്യിൽ 5 പൈസ ഇല്ലാണ്ട് എൻ്റെ അടുത്ത് വന്നല്ലേ?
അതെ.
വിജനമായ ഒരു വഴി, മുറ്റത്തേക്ക് ഇറങ്ങുക.
ഉവ്വ,
മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ വെച്ചടി വെച്ചടി മുന്നിലേക്ക് നടക്കുക.
നടക്കാം,
മുന്നിലേക്ക് ചെല്ലുമ്പോൾ KSRTC stand എന്നൊരു ബോർഡ് കാണാം.
കാണാം,
അതിൻ്റെ താഴെ പടിഞ്ഞിരിക്കുക.
ഇരിക്കാം, തീർച്ചയായിട്ടും.
കയ്യിൽ ടവലുണ്ടോ? ടവലെടുത്ത് വൃത്തിയായി കുടഞ്ഞിട്ട് മുമ്പിൽ വിരിക്കുക.
ആ, വിളിക്കാം.
എന്നിട്ട് പോകുന്ന ആളുകൾ നോക്കി അമ്മാ ഒന്ന് പറയൂ, ഇച്ചിരൂടെ ഉറക്കം പറയൂ, ഒന്നുകൂടെ പറയൂ.
അമ്മാ അമ്മാ അമ്മാ
അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ.
അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ.
എങ്ങനെ ആഞ്ഞാഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക.
അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ. അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ.
അങ്ങനെ പറയുമ്പോൾ ആളുകൾ എന്തെങ്കിലും ഇട്ട് തരും. അതുകൊണ്ട് മരുന്നൊക്കെ മേടിച്ച് കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിക്കും.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഞാനൊരു നീറുന്ന പ്രശ്നവുമായിട്ടാണ് വന്നേക്കണത്.
നീറുന്ന അതിദാരുണമായ പ്രശ്നമായിട്ടാണ് വന്നേക്കുന്നത്.
അതെ.
സാരമില്ല, ഞാൻ വെള്ളം ഒഴിച്ച് കിടത്തിക്കോളാം. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഉവ്വ.
ആ, പേരെന്താണ്?
പീതാംബരൻ.
പീതാംബരൻ.
ആ,
പീതാംബരൻ. വയസ്സ് 40 വയസ്സ്.
വയസ്സ് 40.
പീതാംബരൻ. ജോലി?
വില്ലേജ് ഓഫീസറാ.
വില്ലേജ് ഓഫീസറാണോ?
ആ, വില്ലേജ് ഓഫീസറാ.
Hello sir, how are you?
ആ, oh Fine. Okay.
അതെ, എന്താ സാർ പ്രശ്നം എന്താണ്?
അതായത് എനിക്കിപ്പോൾ ഒരു 10-40 വയസ്സുണ്ടല്ലോ.
10-40 വയസ്സായി. ആ, കുട്ടികൾ തീരെ ചെറുതാണോ?
എനിക്ക് 2 കുട്ടികളുണ്ട്. ഇല്ല, മൂത്ത ആൾ ഡിഗ്രിക്ക് പഠിക്കുന്നു,
ഓ my God, മൂത്താൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. ആ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു.
രണ്ടാമത്തെ ആൾ പ്രീ ഡിഗ്രി. പക്ഷെ ഇതൊന്നും അല്ല പ്രശ്നം.
പ്രശ്നം എന്താണ് പറയും.
എനിക്കത് എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട്
സാരമില്ല, ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോളൂ. ആ, അല്ലല്ല, ഇരിക്കൂ.
അതായത് അല്ലേ വേണ്ട, എന്നാ പിന്നൊരു ദിവസം വരാം.
കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ നിന്നും ഈ ക്ലിനിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മാറ്റിയത്. കാരണം ഇവിടെ ആകുമ്പോൾ ഒരു വീടിൻ്റെ അന്തരീക്ഷമൊക്കെ ഉള്ളൂ, കൂടി വന്ന ഭാര്യ മാത്രമേ ഉള്ളൂ, അവളാണെങ്കിൽ അകത്താണ്.
അത് ശരി. ഉവ്വ, ആ ഭാര്യ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെയുള്ള നീറുന്ന പ്രശ്നങ്ങൾ എന്നോട് വളരെ ധൈര്യമായിട്ട് തുറന്നു പറയാം. കാര്യം ഡോക്ടറോടും വക്കീലിനോടും എന്തും തുറന്നു പറയണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ശരിയാണ്.
ഓക്കെ, പറഞ്ഞോളൂ. എന്താ അസുഖം?
പക്ഷെ എന്നാലും എൻ്റെ ഈ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു വല്ലാത്ത ജാള്യത.
ഒരു കുഴപ്പമില്ല, ഒരു ജാളിതയും വേണ്ട, ധൈര്യമായിട്ട് തുറന്നിങ്ങോട്ട് പറഞ്ഞോളൂ.
പറയാല്ലേ?
പറഞ്ഞോ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
കുഴപ്പമില്ലായിരിക്കും അല്ലേ? അപ്പം ഇവിടെ ആരും ഇല്ലല്ലേ?
ആരുമില്ല, വൈഫുള്ള, അത് കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ.
അപ്പം സാറേ, എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒരല്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴുണ്ടല്ലേ, ഒരു 12 മണിയാകുമ്പോൾ എനിക്കൊരു മറ്റേ എനിക്ക് ഞാൻ എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട്
ആ ആ ആ ആ 12 മണിയാകുമ്പോൾ എന്താ കുഴപ്പം? അല്ല അല്ല അല്ല, പ്ലീസ് പീതാംബരൻ വില്ലേജ് ഓഫീസറാണ്. നിങ്ങളൊന്നും സാധാരണക്കാരെ പോലെ താഴരുത്.
ഭയങ്കര ജാള്യത.
ഒരു സാറല്ലേ നിങ്ങൾ? അപ്പൊ നിങ്ങൾ അങ്ങനെ താഴരുത്. പറയൂ, എന്താ അസുഖം എന്താണ്?
അപ്പോൾ ഒരു 12 മണിയൊക്കെ ആകുമ്പോണ്ടല്ലേ ഞാൻ ഈ കിടക്കപ്പായി കിടന്ന് മൂത്രം ഒഴിക്കണ ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ട് എനിക്ക്.
12 മണിയാകുമ്പോൾ
കിടന്ന് മുള്ളും.
45 വയസ്സ്,
ഉവ്വ
2 കുട്ടികളുടെ പിതാവ്, അത് വില്ലേജ് ഓഫീസർ, കിടക്കപ്പായ കിടന്ന് മുള്ളും.
ആണേ. അതെ വില്ലേജ് ഓഫീസർ
കിടന്ന് മുള്ളി. തനിക്ക് നാണാവല്ലോ ഇങ്ങനെ കിടന്ന് മൂത്രമൊഴിക്കാൻ? ആണുങ്ങളുടെ വില കളയാൻ നടക്കണ്. ഒന്നല്ലേ 10-45 വയസ്സില്ലേ വൃത്തികെട്ടവൻ. ഞങ്ങളിപ്പോൾ ആണുങ്ങളുടെ വില കളയാനായിട്ട് ഇങ്ങനെ കിടക്കപ്പായി കിടന്ന് മൂത്രമൊഴിക്കുക.
സാറേ, അത് ലോകമല്ലേ?
അയ്യേ, ഒന്നും മിണ്ടരുത്. ബോർ. ഇങ്ങനെ കിടക്കപ്പായ കിടന്ന് മുള്ള നാണല്ലോ.
അല്ല സാർ,
കിടക്കപ്പായ കിടന്ന് മൂത്രമൊഴിക്കാന്ന് പറഞ്ഞാ.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ രോഗികളുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോ ഇതുപോലെ തുണി അലക്കാൻ എന്റെ മുമ്പിൽ കൂടി പോകരുതെന്ന്.
ഓ, ഞാൻ തുണിയും കൊണ്ട് പോയതാ കുറ്റം.
അതെ.
ചേട്ടാ ചേട്ടാ ഇത് കേക്ക്, ഇയാള് വലിയ ഡോക്ടറാ, Doctor Palpus MBBS STD ISP.
ആണോ?
നാട്ടുകാരുടെ ഇടയിലൊക്കെ വലിയ പേരാ.
ആണോ?
കെട്ടിക്കാൻ പ്രായമായ 3 മക്കളും ഉണ്ട്.
ഇതാണോ പ്രശ്നം?
ഇതൊന്നും അല്ല ചേട്ടാ, രാത്രി 10-11 മണിയാകുമ്പളേ ഇയാൾ പായി കിടന്ന് മൂത്രം ഒഴിക്കുമെന്ന്.
പിന്നെ എന്നാ? ഏ?
മാതൃകാ പോലീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പോലീസ് സ്റ്റേഷൻ ആയിരിക്കണം. ഭയങ്കര കൃത്യനിഷ്ഠയാണ് ഇവിടുത്തെ പോലീസുകാർ. 8 മണിക്ക് വരണമെന്ന് പറഞ്ഞാൽ പോലീസുകാർ 12 മണിക്ക് വരത്തില്ല. ഞാനുൾപ്പെടെ ചെയ്യണമാണ്. അതാണ് മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മാതൃകാ പോലീസ് സ്റ്റേഷൻ. പറഞ്ഞ ആ ഫോണാണല്ലോ. ഹലോ.
ഹലോ ഹലോ, ഇത് പോലീസ് സ്റ്റേഷനല്ലേ?
ആ അതെ,
ആ സാറേ, ഞങ്ങളിവിടെ അടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിൽ നിന്നാണ് വിളിക്കുന്നത്.
ലേഡീസ് ഹോസ്റ്റലാണോ?
അതെ സാറേ, ഞങ്ങളിവിടെ വലിയൊരു പ്രതിസന്ധിയിലാണ് സാറേ.
ആ പറയൂ, എന്താണ് പ്രതിസന്ധി?
ഞങ്ങളുടെ ഈ ഹോസ്റ്റലിലെ ബാക്കിലെ ബാത്റൂമിന്റെ പൈപ്പ് വഴി ഒരുത്തൻ വലിഞ്ഞ് മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ വന്നവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് അവനെ ഞാൻ കോടതിയിൽ ഹാജരാക്കിക്കൊള്ളാം.
അയ്യോ എന്റെ പൊന്ന് സാറേ, സാർ ഇവിടെ വന്ന് അവനെ ഇടിക്കുകയൊന്നും വേണ്ട.
പിന്നെ
സാർ ഇവിടെ വന്നിട്ട് അവൻ ആ പൈപ്പിൽ നിന്ന് പിടിച്ച് താഴെ ഇറക്കിയിട്ടേ, ഞങ്ങളുടെ റൂമിലേക്ക് വരാനുള്ള ശരിയായ വഴിയൊന്ന് കാണിച്ചു കൊടുക്കുവോ?
ആ വെക്കടി ഫോണ്. ചുമ്മാ അല്ല ഇവിടെ പീഡനങ്ങൾ നടക്കുന്നത്. എടേ, ഇതോടെ കിടന്ന് കറങ്ങുന്നത്. ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ. ഇവിടെ ഡിസ്കോ കളിക്കല്ലേ, ഇത് പോലീസ് സ്റ്റേഷനാണ്. പറഞ്ഞു മനസ്സിലായോ?
അതെ, എനിക്ക് പോലീസ് സ്റ്റേഷനാണെന്ന് മനസ്സിലായി.
ആ
ഇന്നലെ സാർ എന്നെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടെന്നും എനിക്ക് മനസ്സിലായി.
മനസ്സിലായല്ലോ,
മദ്യപിച്ചുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കിയതെന്നും മനസ്സിലായി.
മനസ്സിലായല്ലോ.
പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രമേ എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളൂ, വേറെ ഒന്നുമല്ല.
ആ ചോദിക്കൂ ചോദിക്കൂ. ആ
ഇവിടെ വരാൻ പോകുന്ന SI എന്ന് പറഞ്ഞില്ലേ, അവരെങ്ങനെയാണ് സാറേ?
അതെ, അവര് കിടിലോണ്. അവര് കിടിലോന്ന് പറഞ്ഞാൽ ഭയങ്കര കിടിലോണ്.
കിടിലോണോ?
അവര് വന്നു കഴിഞ്ഞാൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടുകാലെടുത്ത് ഇടിക്കും, ഇടിക്കും.
കിടിലോണല്ലേ? ആ, അയ്യോ, മുട്ടുകാലെടുത്ത് ഇടിക്കുമോ? എന്റെ ഭഗവാനെ, മുട്ടുകാലെടുത്ത് ഇടിക്കുമെന്ന്. പിന്നെ നാട്ടുകാർ മുഴുവനും പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു.
എന്താണ്?
അതായത് അവര് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻസർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിലേ നമ്മളെ ഈ കഴുത്തിന്റെ ഈ ഭാഗത്തില്ലേ ഇങ്ങനെ കയറ്റി വെച്ച് ഇങ്ങനെ ഞെരുക്കൂന്ന് കേട്ട്.
ആ അതവരുടെ ഉഗ്രം പ്രോഗ്രാമാണത്.
ഉഗ്ര പ്രോഗ്രാമാണല്ലേ?
അതെ, ഞെരുക്കും, ഉറപ്പായിട്ട് ഞെരുക്കും.
ഞെരുക്കുവോ? ഉറപ്പായിട്ട് ഞെരക്കും. ഞെരക്കി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എന്ത് പറ്റും?
എന്താ പറ്റും?
എന്ത് പറ്റൂന്നാണ് സാറിന് ചോദിച്ചത്.
ഞെരക്കി കഴിഞ്ഞാൽ നിന്റെ അടുത്തൊരു എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും, നീ ഉത്തരം പറഞ്ഞ് തീരുന്നവരെ നിന്നെ ഇങ്ങനെ ഞെരക്കിക്കൊണ്ടേയിരിക്കും.
ആ, ചോദിക്കും. ഒരിക്കലും ഞാൻ ഉത്തരം പറയൂല.
വൃത്തിയായിട്ടവനെ. ആ ഓ വീണ്ടും phone. Hello police station.
Hello, police സ്റ്റേഷനല്ലേ?
അതെ
ആ, ഇത് DSP ഓഫീസിൽ നിന്നാണ്. എടോ, നിങ്ങൾ അവിടെ കോളേജിന്റെ പരിസരത്ത് പൂവാലന്മാരുടെ ശല്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
സാർ. സാർ, ഞങ്ങൾ പൂവാലെ പിടിക്കാൻ വല വീശി ഇട്ടിരിക്കുകയാണ് സാർ.
വല വീശി കഴിഞ്ഞോ?
അതെ.
ആ വല വീശിയില്ല. അപ്പൊ ഉടനെ തന്നെ വൈകാതെ പ്രതികളെല്ലാം പിടിക്കണം. പൂവാലന്മാരെ എത്രയും പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും.
ആ ശരി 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 സാർ, ശരി സാർ, ശരി സാർ.
ആ, ഓക്കെ ഓക്കെ.
സാറേ, വല വീശി പിടിക്കപ്പെടേ ചൂരമീനോ അയലമീനോ വല്ലേ ഉണ്ടെങ്കിൽ എനിക്ക് തന്നാ മതി.
ആ അങ്ങോട്ട് പറയണ്ട.
പിന്നെ വലയുടെ കാര്യം പറഞ്ഞു തരാം സാറേ.
ആ പല അതായത് പൂവാല ശല്യം ഇവിടെ നടക്കുന്ന അറിയാലോ.
ഓ, അങ്ങനെ
അവന്മാരെ പിടിക്കാൻ ഞങ്ങൾ വല വീശിട്ടിരിക്കുകയാണ്.
വീശിയിട്ടൊക്കെയാണല്ലേ.
സാറേ എന്താടാ
അയ്യോ സാറേ, സാറേ ചീട്ടുകളി ചീട്ടുകളി.
ആ സമയം പോകാൻ വേണ്ടി ഞാനും ആലോചിച്ചോണ്ടിരിക്കുകയാണ്. എവിടെ റമ്മി കളിക്കണോ, ഗുലാം പരിചയം കളിക്കണോ, കഴുത കളിക്കണോ?
എന്റെ പൊന്ന് സാറേ, ചീട്ടുകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ജംഗ്ഷൻ ഉണ്ടല്ലോ, ഈ ജംഗ്ഷന്റെ പാലം ഉണ്ടല്ലോ, പാലം പാലം, ആ പാലത്തിന്റെ അടിയിലിരുന്ന് പൈസ വെച്ചിട്ടുള്ള ചീട്ടുകളി.
ആ ആ പാലം, പൈസ വെച്ച് കളിക്കണ എന്നാ അവന്മാര് വിളിക്കണ, ഞങ്ങൾ ഇതിനകത്തിരുന്ന് കളിക്കാം.
അതെ അതെ. എന്റെ പൊന്ന് സാറേ, അതല്ല സാർ പറയുന്നേക്ക്, ഒന്നോ രണ്ടോ രൂപ വെച്ചിട്ടുള്ള കളിയല്ല, രൂപ 5000 വെച്ചിട്ടുള്ള കളിയാ.
പിന്നെ ആ ആ
കളി ഇന്നൊന്നും തുടങ്ങിയൊന്നുമല്ല, ഇന്നലെ രാവിലെ തുടങ്ങിയ കളിയാണ്.
ആ
എന്റെ പൊന്ന് സാറേ, എന്നെ എന്തിനാ അടിച്ചത്?
എടാ ഇന്നലെ രാവിലെ കിടന്ന കളി ഇന്ന് വൈകുന്നേരടാ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്.
എന്റെ കയ്യിൽ നിന്നുള്ള കാശ് തീർന്നപ്പോഴല്ലേ ഞാനത് മനസ്സിലാക്കിയത്, ഈ കളി പാടില്ലെന്ന്.
എന്തോന്ന്? പോടാ വൃത്തിയായിട്ടോനെ. പുതിയ SI charge എടുക്കുന്ന ദിവസമാണ്. ഭഗവാനെ ഇന്ന് എന്തൊക്കെ നടക്കുമെന്തോ. SI വന്നു, SI വന്നു.
എന്തോടെ ഇത്?
ഏ സ്ലൂട്ട് സ്ലൂട്ട്.
ഇതെന്തോ കാണിച്ച്? എന്തോന്ന്? എടോ, തന്നെ പോലുള്ള പോലീസുകാരാണ് ഞങ്ങളെ കൂടെ ഈ പേരുദോഷം ഉണ്ടാക്കി വെക്കുന്നത്. ഇതിനങ്ങനെയാണോ പറയുന്നത്?
പിന്നെ എങ്ങനെയാ പറയുന്നത്?
അതിന്റെ പേരാണ് സ്ലാട്ട്.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഇനിയെങ്കിലും ഇതൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ.
ആ പിന്നെ സാർ ഇന്നലെ ചാർജ് എടുക്കുന്നില്ലേ പറഞ്ഞത്?
ആ അതെ.
അപ്പൊ സാറ് പിന്നെ ഇന്നലെ എറണാകുളം സിറ്റിയെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ സാറേ.
അയ്യോ ഒന്നും പറയണ്ട, ഞാൻ ഇന്നലെ ചാർജ് എടുക്കാൻ വേണ്ടി ഇരുന്നതാ. പെട്ടെന്നാണ് എൻ്റെ അമ്മയുടെ മോളുടെ ആങ്ങളുടെ അനിയന്റെ മോളുടെ മോന്റെ മോളുടെ കല്യാണമായിരുന്നു. അങ്ങനെ കുറച്ച് സ്വർണ്ണം എടുക്കാൻ വേണ്ടി എറണാകുളത്ത് പോയിരുന്നു.
അയ്യോ, സ്വർണ്ണം എടുക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരുപാട് ജ്വല്ലറി ഉണ്ടല്ലോ സാറേ.
അയ്യോ എറണാകുളത്ത് നിന്ന് സ്വർണ്ണം വാങ്ങിയാൽ 22 ക്യാരറ്റ് കിട്ടും.
എന്നിട്ട് 22 ക്യാരറ്റ് കിട്ടിയാ?
കിട്ടി 32 വെണ്ടയ്ക്ക്. ഇന്നലെ പ്രതികളെയൊക്കെ പിടിച്ചോ ആരെങ്കിലും?
പ്രതിയെ പിടിച്ചു സാറേ, പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ഓരോരുത്തരായിട്ട് ഞാൻ കടത്തി വിടൂ.
ആ അയ്യോ സാറേ, ഇതൊരു ഊമയാണ് സാറേ.
ആരാണ്? എങ്ങനെ?
സാറേ ഒരു പാവ ഊമയാണ് സാറേ.
അത് ശരി. അപ്പൊ ഇവനാണല്ലേ ഈ പരിസരത്തുള്ളവർക്കെല്ലാം ഊമക്കത്ത് കൊടുക്കുന്നത്?
ഞാൻ പീഡന കേസിനകത്തിട്ട പ്രതിയാണ് സാറേ.
എന്ത് പീഡന കേസിന്?
ഒരു പ്രതിയാണ് സാറേ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നെടാ. പിന്നെ ചോദ്യം ചെയ്യുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് നോളണം, ഞാൻ ഒന്നും പറഞ്ഞു തരത്തില്ല.
ആ ആ ആ അതെ അതെ, നമുക്ക് അറിയാം അറിയാം സാറേ, അറിയാം സാറേ.
പോലീസുകാരുടെ രീതിയൊക്കെ അറിയാലോ.
ഇങ്ങോട്ട് വാടാ.
എന്തോ ഇത്?
സുഗുണ ഇങ്ങോട്ട് വാടാ.
എന്താ ഇത്?
സുഗുണ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എന്തുവാടാ?
എടാ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കിച്ചിരിക്കുന്നത്?
സാറിനെ കണ്ടപ്പോ ചിരി വന്നേ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അമ്മയുടെ സത്യം എനിക്ക്
സുഗുണ ഇങ്ങോട്ട് വാടാ. എന്തിനാ നിനക്ക് പങ്കം പറഞ്ഞേ?
സാറേ
റാസ്കലെ,
ഏ ആ ചോര്.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ? സാറ് നേരത്തെ പറഞ്ഞു അവർ കൂമ്പുകാലിട്ട് ഇടിക്കുമെന്ന്, കക്ഷത്തിന്റെ ഇടയിൽ വെച്ച് നെരുക്കുമെന്ന്.
ആ ആ ആ
അത് നെരുക്കോ ഇല്ലേ?
എനിക്കോ?
എന്തോ ഇത്?
മാഡം, ഏ സോപ്പ് തേച്ചാ കുളിച്ചേ?
സന്തൂർ.
നല്ല മണം.
എന്തുവാടാ? എന്തുവാടാ നിന്റെ പേര്?
സുഗുണൈ സുഗുണൈ.
എന്തോ സുഗുണൻ. അല്ലല്ലേ, എന്തുവാടാ ഇവിടെ വെള്ളപ്പൊക്കമാണോ? തട്ട് താത്തറാ.
തട്ടുടുക്കടാ, ഉടുക്കടാ.
ആരാന്നറിയാമോ ഞാന്?
ആരെ?
ആരാ?
ആരാ?
SI താത്തറാ തട്ട്.
കോൺസ്റ്റബിളാ പറഞ്ഞു ഉടുക്കടാ,
താക്കടാ.
ഉടുക്കടാ, ഉടുക്കടാ, ഉടുക്കടാ.
താക്കടാ. താക്കടാ.
ഇതല്ലേ നിങ്ങളെ പ്രശ്നം? എന്താ നടക്കണത്?
എടോ കോൺസ്റ്റബിളെ, ഇനി അവനോട് പറഞ്ഞ അവൻ ഇത് ഒഴിച്ച് കളയും. അതെടുത്ത് അവൻ അകത്തോട്ട് കയറ്റിട്ട് അതെടുത്ത് ഉടുപ്പിച്ചങ്ങോട്ട്.
പോടാ പോടാ പോടാ, അകത്തോടാ, അകത്തോടാ, പോടാ പോടാ.
അത് കയറ്റി. ദൈവമേ, ഇത് എന്തൊരു സ്റ്റേഷനാണ് ഇത്?
സാറേ, പീഡന കേസ് നമ്മൾ വല വിരിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ.
വല വിരിച്ചിട്ടുണ്ടോ? പ്രതി എന്താ?
സാറേ, സാറേ, ആ കോളേജിന്റെ ഇടയിൽ പിടിച്ച പൂവെല്ലാം വിട്ടിട്ടുണ്ട്.
ആ
ആ പൂവെല്ലാം കൊണ്ട് കേറി പോടാ റാസ്കൽ.
പിടിച്ചോണ്ട് വാ. ആഹാ, ഇവനാണ് ആ പീഡന കേസിലുണ്ടോ? ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്, ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്, കൊടുക്കടോ, കൊടുക്കടോ.
എന്റെ പൊന്ന് സാറേ, ഇവിടെ കോളേജ് ഉണ്ടല്ലോ.
ആ.
ഈ കോളേജിനടുത്ത് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഐസ്ക്രീം വാങ്ങിച്ചെടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചവനാണ് അവൻ.
ആഹാ, റാസ്കലേ. എടാ, നീ എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തടാ, വാങ്ങിത്തടാ എനിക്ക്.
ഇങ്ങോട്ടാ
ഞാനാവുമ്പോ നിനക്ക് തരവില്ലടാ. എടാ, അവന്റെ അഹങ്കാരം കണ്ടില്ല? അവന്റെ മുഖം, അവന്റെ കയ്യിൽ നിന്ന് എടുത്ത് അവന്റെ മുഖം ഒന്ന് കാണട്ടെ.
സാറേ, പത്രക്കാരെ വിളിക്കട്ടെ സാറേ.
പത്രക്കാരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് അവന്റെ മുഖം കാണിച്ച് ഫോട്ടോ എടുക്കാൻ പറയാ അവനെ.
മുഖം മാറ്റടാ, മുഖം മാറ്റടാ, മാറ്റടാ.
അവനെ
മാഡം, മാഡത്തിന്റെ ഹസ്ബൻഡാണ്.
ദേ ദുഷ്ടാ, നിങ്ങൾ ഏത് പെൺകൊച്ചിനാണ് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് പീഡിപ്പിച്ചത് മനുഷ്യ?
എടീ പൊന്നു ഭാര്യയെ, നമ്മളെ പെങ്കൊച്ചിന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തത് വലിയ തെറ്റാണോ എന്ന് ഞാൻ കരുതിയില്ല.